വൃക്കരോഗ നിയന്ത്രണത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് മാർച്ച് പതിമൂന്ന് ലോക വൃക്ക ദിനമായി ആചരിച്ചു. എല്ലാ വർഷവും മാർച്ചിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് ലോക വൃക്ക ദിനമായി ആചരിക്കുന്നത്. ദിനാചരണത്തിന്റെ ഭാഗമായി ആശുപത്രികളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടികളും സെമിനാറുകളും സംഘടിപ്പിച്ചു.
എല്ലാ വർഷവും മാർച്ചിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് ലോക വൃക്ക ദിനമായി ആചരിക്കുന്നത്. അന്താരാഷ്ട്ര നെഫ്രോളജി സൊസൈറ്റി, അന്താരാഷ്ട്ര കിഡ്നി ഫൗണ്ടേഷൻ എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ ലോകമെമ്പാടും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. വൃക്കരോഗങ്ങളും പ്രാധാന്യവും വ്യാപ്തിയും എങ്ങനെ പ്രതിരോധിക്കാം, നിയന്ത്രിക്കാം എന്നീ കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ വൃക്കകൾ ശരിയാണോ? നേരത്തെ കണ്ടെത്തുക, വൃക്കകളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നതാണ് ഈ വർഷത്തെ തീം. വൃക്കകളുടെ പ്രവർത്തനത്തിലെ ചെറിയ പരാജയം ശരീരത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളെയും ബാധിക്കുന്നു. ശരീരത്തിലെ ആസിഡ് ബേസ് ബാലൻസും വാട്ടർ ബാലൻസും നിയന്ത്രിക്കുക, ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്തുക, ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളും മാലിന്യങ്ങളും നീക്കം ചെയ്യുക, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുക, ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുക തുടങ്ങിയവയാണ് വൃക്കകളുടെ പ്രധാന ജോലി. ലോകത്ത് ഏകദേശം എണ്ണൂറ്റി റിട്ടൈ ലോകത്ത് ഏകദേശം എണ്ണൂറ്റി അൻപത് ദശലക്ഷം പേരാണ് വൃക്കരോഗബാധിതർ.
ഇന്ത്യയിൽ ഇരുന്നൂറ്റമ്പത് പേരിൽ ഒരാൾക്കാണ് വൃക്കരോഗം കണ്ടുപിടിക്കുന്നത്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ വൃക്കരോഗം കുറവാണെന്നല്ല, നമ്മൾ ഭൂരിഭാഗം പേരും അറിയുന്നില്ല എന്നുള്ളതാണ്. അത്രയധികം പേര് അറിയുന്നില്ല. അന്നേരം ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ അറിയുക എന്നത്, ശരിയായ പരിശോധന നടത്തുക എന്ന് പറയുന്നത് വളരെയധികം പ്രധാനമാണ്. അല്ലെങ്കിൽ മിക്കപ്പോഴും നമ്മൾ ഈ I C യുയിലും കാഷ്വാലിറ്റിയിലൊക്കെ കാണുന്നതാണ്, ഈ വൃക്കരോഗം അറിയാതെ അത് അത് മൂർച്ഛിച്ച് അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ അടുത്ത് എത്തുന്നത്, കാഷ്വാലിറ്റിയിലോട്ടോ I സിയിലോട്ടോ എത്തുന്നത്. അതുകൊണ്ട് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് വളരെ നല്ല രീതിയിൽ കുറച്ചേറെ നാൾ മുമ്പോട്ട് നമുക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് എത്രയും നേരത്തെ തന്നെ പരിശോധന നടത്തുകയും ചെക്കപ്പ് നടത്തുകയും ചെയ്യണം. നമുക്ക് കാണാൻ പറ്റും, ഏകദേശം എൺപത് കോടി, നമ്മുടെ ലോകത്ത് എണ്ണൂറ് കോടി ജനങ്ങളുള്ളതിൽ എൺപത് കോടി ജനങ്ങൾക്ക് വൃക്ക തകരാറുണ്ടെന്നാണ് കണക്ക്. ഇന്ത്യയിൽ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് പേരിൽ ഒരാൾക്കാണ് ഡയാലിസിസ് ചെയ്യുന്നത്.
മൂത്രത്തിൻ്റെ അളവ് കുറയുക, ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുക, മൂത്രത്തിന് കടുത്ത നിറം, അകാരണമായ ക്ഷീണം, മുഖത്തും പാദങ്ങളിലും കൈകളിലും കാണപ്പെടുന്ന നീര്, ത്വക്കുരോഗവും ചൊറിച്ചിലും, മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, വേദന ഉണ്ടാവുക എന്നിവ വൃക്കരോഗത്താലുണ്ടാവുന്ന അണുബാധയുടെ ലക്ഷണമാകാം. പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവ വൃക്കരോഗത്തിലേക്ക് നയിക്കാം. ആരംഭഘട്ടത്തിൽ പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാറില്ലെന്നത് രോഗനിർണയം വൈകാൻ കാരണമാവുന്നതായും ഡോക്ടർമാർ പറയുന്നു.
അങ്ങനെയുള്ള പലതരം വിഷാംശങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് മൂത്രത്തിൽ കൂടെ പിന്തള്ളുന്നുണ്ട്. അന്നേരം വൃക്ക തകരാറ് വരുമ്പോൾ ഈ വിഷാംശങ്ങളെല്ലാം കൂടി നമുക്ക് പല പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. ശരീരത്തിലെ എക്സസ് ആയിട്ടുള്ള വെള്ളം, ശരീരത്തിൽ അധികമായി വരുന്ന വെള്ളം മൂത്രമായിട്ട് കളയുന്നതും വൃക്കകളാണ്. പിന്നെ ഇതിൽ ഇതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ലക്ഷണങ്ങളാണ്. ഇതിന് പുറമെ അറിയാത്ത ഒത്തിരി കാര്യങ്ങൾ വൃക്കകൾ ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നത് വൃക്കകളാണ് ഒരു പരിധിവരെ. ശരീരത്തിലെ പല പല ലവണങ്ങളുടെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് വൃക്കകളാണ്. ഉദാഹരണത്തിന് sodium, potassium, calcium, phosphorus, magnesium അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ശരീരത്തിലെ രക്തത്തിന്റെ ലെവൽ, ഹീമോഗ്ലോബിൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് വൃക്കകളാണ്.
രോഗലക്ഷണങ്ങൾ നിരീക്ഷിക്കുക, രോഗനിർണയത്തിന് രക്തമൂത്ര പരിശോധനകൾ നടത്തുക എന്നതാണ് പ്രാഥമിക പ്രതിരോധ മാർഗം. പ്രമേഹ രോഗത്തിനുള്ള സാധ്യതകൾ ഒഴിവാക്കിയും മിതമായി വ്യായാമം ചെയ്തും ആഹാരരീതിയിൽ മാറ്റങ്ങൾ വരുത്തിയും ആരോഗ്യകരമായ ജീവിതചര്യങ്ങൾ പാലിച്ചും വൃക്കരോഗം വരുന്നത് തടയാനാവും. വിവിധ വൈദ്യശാസ്ത്ര ശാഖകളിൽ ശരിയായ ചികിത്സകളും ലഭ്യമാണ്. ദിനാചരണത്തിന്റെ ഭാഗമായി പാലാ മരിയൻ മെഡിക്കൽ സെന്റർ നെഫ്രോളജി വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ദിനാചരണവും ബോധവൽക്കരണ സെമിനാറും സൗജന്യ രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. പാലാ നഗരസഭ ചെയർമാൻ തോമസ് പീറ്റർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ലോക വൃക്ക ദിനാചരണം ഇന്ന് മാർച്ച് മാർച്ച് മാസം രണ്ടാം വ്യാഴാഴ്ചയാണ് ലോക വൃക്ക ദിനാചരണമായി ആചരിക്കുന്നത്. എനിക്കിങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഏറ്റവും അധികം സന്തോഷം തോന്നിയ ഒരു സംഗതി, നമ്മുടെ മെഡി മരിയൻ മെഡിക്കൽ സെന്റർ കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ സൗജന്യമായ കിഡ്നി രോഗ പരിശോധന ഇവിടെ നടത്തുന്നതാണ്. നമുക്കറിയാം, ഇന്ന് വളരെ മാരകമായ രീതിയിൽ, വളരെ അപകടകരമായ രീതിയിൽ കിഡ്നി രോഗം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരംഭത്തിലെ നാം അത് കണ്ട് വേണ്ട ചികിത്സ നടത്തിയാൽ അതിൽ നിന്നും നമുക്ക് രക്ഷ നേടാം. എന്നാൽ ഒരു പരിധി കഴിഞ്ഞാൽ ഡയാലിസിസ് അല്ലാതെ മറ്റ് യാതൊരു പ്രയോ യാതൊരു രീതിയിലും അതിന് ട്രീറ്റ്മെന്റുകളൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Hospital administrator Sister Shirley Jose, medical superintendent doctor Mathew Thomas, senior consultant physician doctor Cyriac Thomas എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. കൺസൾട്ടന്റ് നെഫ്രോളജിസ്റ്റ് ഡോക്ടർ രാമകൃഷ്ണന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ സെമിനാറും നടന്നു. Starvision news, Pala.